നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന മെറ്റീരിയൽ ഗോൾഡൻ ഗാലക്സി എന്ന് പറയുന്ന ഒരു ഗ്രാനൈറ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഗോൾഡൻ ഗാലക്സി എന്ന് പറയുന്ന ഗ്രാനൈറ്റ് നമ്മുടെ മാർക്കറ്റിൽ പണ്ട് തൊട്ടേ ഇന്ന് വരെ ഒരേപോലെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഗ്രാനൈറ്റ് ആണ്. അതായത് നമ്മുടെ കിച്ചൺ ടോപ്പും അതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ ഇടുന്നതിൽ പുതിയ പുതിയ ഒരുപാട് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ജി സെവന്, നാനോ വൈറ്റ്, അതുപോലെ തന്നെ വിട്രനൈറ്റ് സ്ലാബുകൾ, അതുപോലെ പല പല ആർട്ടിഫിഷ്യൽ മെറ്റീരിയലുകൾ വന്നിട്ടുണ്ട്. എന്നിട്ടും ഈ ഒരു ഗ്രാനൈറ്റിന്റെ ഡിമാൻഡ് ഇതുവരെ കുറഞ്ഞിട്ടില്ല. ഇതിന് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആ ഡിമാൻഡ് കുറയാതെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിലുകൾ പറയുന്നുണ്ട്. ആ ഗ്രാനൈറ്റിന്റെ പ്രത്യേകത എന്താണ്, എന്തുകൊണ്ടാണ് ഇപ്പോഴും ആ ഗ്രാനൈറ്റ് ഒരുപോലെ തന്നെ മാർക്കറ്റിൽ നിൽക്കുന്നത്, അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ നമ്മൾ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഈ ഗോൾഡൻ ഗാലക്സി എന്ന് പറയുന്ന ഗ്രാനൈറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ബ്ലാക്ക് കളറിലാണ് ഫുൾ ഇത് വരുന്നത്. നല്ല കടും കളറാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആന്ധ്രാപ്രദേശ് നിന്നാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഗ്ലോബലി എല്ലായിടത്തും പോകുന്നത്. നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല ഇന്റർനാഷണൽ മാർക്കറ്റിലും ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. ഈ ഡിമാൻഡ് കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് ഇത് നല്ല ക്വാളിറ്റിയാണ് ഈ ഒരു ഗ്രാനൈറ്റ് വരുന്നത്. ഈ ഗ്രാനൈറ്റിന്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത ഇതിന്റെ ആപ്ലിക്കേഷൻ മെയിൻ ആയിട്ട് വരുന്നത് കിച്ചൺ ടോപ്പിലേക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഈ കിച്ചൺ ടോപ്പിൽ ഇത് ഏറ്റവും കൂടുതൽ പോകാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഡെയിലി നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന വിനാഗിരി, അതുപോലെ തന്നെ എന്തെങ്കിലും അച്ചാറ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ, അതായത് ആസിഡ് കണ്ടന്റ് ഉള്ള സാധനങ്ങൾ വീണ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കേട് വരത്തില്ല. ചില ഗ്രാനൈറ്റുകളാണെങ്കിൽ നല്ല കട്ടി പോലെ ഉണ്ടാവും, പക്ഷെ ഈ ആസിഡ് കണ്ടന്റ് ഉള്ള സാധനങ്ങൾ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ദ്രവിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ ഗാലക്സി എന്ന് പറയുന്ന ഈ ഗ്രാനൈറ്റിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇത് നമുക്ക് ആയുഷ്കാലം മൊത്തം ഈ ഒരു ഗ്രാനൈറ്റ് ഒരു പ്രാവശ്യം വിരിച്ചു കഴിഞ്ഞാൽ കിടക്കും. നമുക്ക് പൈസ ഒരുപാട് ലാഭമാണ് ഈ ഒരു ഗ്രാനൈറ്റ് വിരിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഗ്രാനൈറ്റിന് ഗോൾഡൻ ഗാലക്സി എന്ന് പേര് വരാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗോൾഡ് സ്പോട്ട് സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. ഇത് നമുക്ക് ദൂരത്തുനിന്ന് കാണുമ്പോൾ ഇത് മനസ്സിലാവത്തില്ല. ഞാൻ അടുത്ത് വെച്ച് തന്നെ ഇതിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്കത് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു പീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് അടിക്ക് രണ്ടേകാൽ അടിയാണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല നീളത്തിലും ഇതിന്റെ ലെങ്തിൽ ലെങ്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നല്ല നീളത്തിലും ഗ്രാനൈറ്റ് കിട്ടും. നമ്മുടെ ഈ ഗ്രാനൈറ്റ് യാർഡിൽ നോക്കിയാലും ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റോളം ഈ ഗാലക്സി തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഈ ഒരു ഗ്രാനൈറ്റിന്റെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ കിച്ചൺ സ്ലാബിലേക്ക് മാത്രമല്ല, നമ്മുടെ സ്റ്റെപ്പ്, അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നല്ല വെയിലടിക്കുന്ന സ്ഥലത്ത് കിടന്നാൽ ഇതിനൊരു കളർ വേരിയേഷൻ ഉണ്ടാവത്തില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നല്ല ഹാർഡാണ്. നമ്മുടെ ഈ പീസ് നോക്കിയാൽ ചെറിയ പീസ് ആണെങ്കിൽ നല്ല വെയിറ്റ് വരുന്ന പീസുകളാണ് ഇതിന് വരുന്നത്. നല്ല ഹാർഡാണ്.
അതായത് ഇതിൽ എന്തെങ്കിലും കേടുപാട് സംഭവിക്കാനുള്ള ഒരു കാര്യങ്ങളോ ഈ ഒരു ഗ്രാനൈറ്റ് വരുന്നില്ല. നമ്മൾ ചില ഗ്രാനൈറ്റുകൾ നോക്കുവാണെങ്കിൽ ചെറുതായിട്ട് സൂര്യപ്രകാശം കൂടുതൽ അടിക്കുന്ന സ്ഥലത്ത് ഗ്രാനൈറ്റ് വിരിച്ചു കഴിഞ്ഞാൽ അത് നരച്ച് വേറൊരു കളറിലോട്ട്, നമ്മൾ ആദ്യം ഇട്ട കളറിൽ നിന്ന് മാറി വേറൊരു കളറിലോട്ട് മാറുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഒരു കാര്യം ഇതിൽ സംഭവിക്കത്തില്ല, ആ ഒരു സംഗതി ഇതിൽ വരത്തില്ല. ഇത് എത്ര വെയിലടിക്കുന്ന സ്ഥലത്തിട്ടാലും നരയ്ക്കത്തില്ല. നല്ലപോലെ ആ ഒരു പഴയ ഒരു എങ്ങനെ വാങ്ങിച്ചു ആ ഒരു പകിട്ട് അങ്ങനെ തന്നെ നിൽക്കും. നരച്ച് വേറൊരു കളറിലോട്ട് പോകാനുള്ള ചാൻസുകൾ വളരെ കുറവാണ് ഈ ഒരു ഗാലക്സി എന്ന് പറയുന്ന ഗ്രാനൈറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മൾ ഈ ഗ്രാനൈറ്റ് അടുത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ ഗ്ലിറ്റ് ചെയ്ത് ഗ്ലിറ്റർ പോലെ തന്നെ നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഇങ്ങനെ സ്കാറ്റർ ചെയ്ത് യൂണിഫോം ആയിട്ട് ഫുള്ള് ഗ്രാനൈറ്റിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന്റെ കൊണ്ട് തന്നെയാണ്, ഇത് കാരണം തന്നെയാണ് ഇതിന് ഗോൾഡൻ ഗാലക്സി എന്നൊരു പേര് വരാനുള്ള കാരണം. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഈ ഒരു ഗ്രാനൈറ്റ് സ്ലാബ് വരുന്നത് നമുക്ക് പതിനെട്ട് എം എം പല പല തിക്നെസ്സിൽ അവൈലബിൾ ആണ്. നല്ല തിക്നെസ്സിൽ ഇത് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പിലൊക്കെ ഇടാനാണെങ്കിലും ഏറ്റവും നല്ലതാണ്. നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്. ഗ്ലോസി ആണ് ഇതിന്റെ ഫിനിഷ് വരുന്നത്. ഗ്ലോസി ആണ്, മാറ്റ് അല്ല, ഗ്ലോസി ഫിനിഷ് ആണ്. അപ്പോൾ തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം ഗ്ലോസി ഫിനിഷ് നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ ആ ഒരു ഫിനിഷിൽ തന്നെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇത് വിരിച്ചു കഴിഞ്ഞാലും നല്ല രസമായിരിക്കും. നമുക്ക് ആ ഒരു ഗ്ലിറ്റ് ഫീല്, നമുക്ക് വേറൊരു ഗ്രാനൈറ്റിലും ആ ഒരു ഗ്ലിറ്ററിന്റെ ഫീൽ, ആ ഒരു എഫക്റ്റ് കിട്ടുന്നില്ല. ഈ ഒരു ഗ്രാനൈറ്റ് മാത്രമാണ് ആ ഒരു എഫക്റ്റ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്ന് ഇതുപോലുള്ള അടിപൊളി കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക, അവർക്കെല്ലാം പ്രയോജനം ചെയ്യും. അപ്പോൾ തുടർന്നും നമ്മുടെ വീഡിയോകൾ കാണുക. തുടർന്നും അടുത്ത അടിപൊളി കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് തുടർന്നും വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.